മണിച്ചിത്രത്താഴിൽ വായിക്കാൻ വേണ്ടി എനിക്കൊരു അവസരം കിട്ടിയായിരുന്നു. ഈ Four K version.
ഏത് ഈ four K version? ആ, ഓക്കെ.
ഓക്കെ.
പാട്ടറിയോ അതിലെ?
ആ പാട്ട് ഓക്കെ.
ആ,
പപ്പേനെയൊക്കെ കണ്ടാണ് പിന്നെ ഇത് പഠിക്കണമെന്ന് ആഗ്രഹം വന്നത്.
Dakshin ഇവിടെ ചേർത്തലയിൽ ഇവിടെ പഠിക്കുകയാണ്, പത്താം ക്ലാസ് പഠിക്കുന്നു. ഇപ്പോൾ പുള്ളി നന്നായിട്ട് വീണ വായിക്കുന്നൊരു കക്ഷിയാണ്. കഴിഞ്ഞ കോവിഡ് സമയത്ത് തൊട്ട് വീണ പഠിക്കാൻ തുടങ്ങിയതാണ്. വീണ പഠി തന്നെ പഠിച്ചു. പുള്ളി ഒരുമാതിരി വായിച്ച് കേട്ടതിന് ശേഷമാണ് പുള്ളിയുടെ പ്രാ ഒരു ഇത് നമുക്ക് മനസ്സിലായത്. പിന്നെ ഇപ്പോൾ അത്യാവശ്യം നന്നായിട്ട് വായിക്കുന്നുണ്ട്.
അച്ഛനെ കണ്ട് കുഞ്ഞിലെ തൊട്ട് തന്നെ, ചെറു ചെറിയ പ്രായത്തിൽ തൊട്ട് തന്നെ അച്ഛൻ വായിക്കുന്നത് കണ്ട് കൂടെ പോയിരിക്കുകയും അതിൽ വായിക്കാൻ മീട്ടുകയൊക്കെ ചെയ്യുമായിരുന്നു. പിന്നെ തനിയെ കയ്യെത്താൻ തുടങ്ങിയപ്പോൾ അച്ഛനെ കാണാതെ തന്നെ കയറിയിരുന്ന് വായിക്കുകയോ അങ്ങനെയൊക്കെ ചെയ്ത് അച്ഛൻ്റെ ആ കഴിവ് അതുവഴി.
പാട്ട് ഞാൻ വീണയിൽ ആദ്യമായിട്ട് പഠിച്ച പാട്ടാണ്.
ഇപ്പൊ ലാസ്റ്റ് വായിച്ചത് ഏത് ഏത് പടത്തിന് വേണ്ടി ലാസ്റ്റ് വായിച്ചത്?
ഞാൻ ലാസ്റ്റായിട്ട് രാവണപ്രഭുവിനെയാണ് വായിച്ചത്.
ആ, അതേതാണ് ഏതാണ് വായിച്ചത്?
രാവണപ്രഭുവിൻ്റെ അതിൻ്റെ ആറാറും മറ്റേ അറിയാതെ പാട്ടൊക്കെ.
ബിറ്റ് അല്ലേ?
ആ ബിറ്റ്.
വായിച്ചാൽ നമുക്ക് മനസ്സിലാവൂലേ?
പിന്നെ
ആ, പാട്ടറിയാലോ അതിനകത്തെ?
പാട്ടറിയാം.
ആ, അതും വായിച്ചു തരണേ.
ഓക്കെ.
ആ.
അടുത്തായിട്ട് ഞാൻ കൃഷ്ണ നീ ബേഗനെ എന്ന കീർത്തനമാണ് വായിക്കാൻ പോകുന്നത്.
ഏറ്റവും കൂടുതൽ നമുക്കെടുത്ത് പറയേണ്ട കാര്യം വെച്ചാൽ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യും. ഈ പിള്ളേർക്ക് ഉള്ള ഒരു ഇതാണല്ലോ, ഇപ്പോൾ കളിച്ച് നടക്കുന്ന പരിപാടിയൊന്നുമില്ല, നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യും. അത് അത് നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യും.
ആണോ? ശരിയാണോ?
അതൊരു
ചെയ്യാന്ന് വെച്ചാൽ രാത്രിയിലാണ് പ്രാക്ടീസ്.
രാത്രി അങ്ങോട്ടിരിക്കും.
രാത്രിയിൽ വെച്ചാൽ ഒരു പത്ത് പതിനൊന്ന് മണി പന്ത്രണ്ട് മണി ചിലപ്പോൾ ഒരു മണിയൊക്കെ ആവും പ്രാക്ടീസ് ചെയ്ത് കിടക്കുന്നത്. നമ്മൾ ഉറക്കം എന്ന് വെച്ചിട്ട് കിടക്കേണ്ടത് കിടക്കുക എന്ന് പറഞ്ഞാൽ പോലും ആ ഒരു മൂഡിലങ്ങ് വൈകി ഒത്തിരി വൈകിയാണ് ഉറക്കം.
കീർത്തനങ്ങളൊക്കെ മിക്കവാറും എല്ലാം പുള്ളി രാത്രി ഇരുന്നാണ് പഠിക്കുന്നത്. രാത്രി ഓ ആ യൂട്യൂബ് നോക്കിയാണ് കീർത്തനങ്ങൾ
എന്നോട് പറഞ്ഞു യൂട്യൂബ് നോക്കിയാ പഠിക്കുന്നത്.
രാജേഷ് വൈദ്യയുടെ
പഠിക്കുന്നത്. രാജേഷ് വൈദ്യയാണ് പുള്ളിയുടെ മാസ്റ്റർ. ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് സൗന്ദരാജിൻ്റെ അടുത്തും ബിനുവിൻ്റെ അടുത്തും പഠിക്കുന്നത്. ബിനു ആനന്ദ്, ചേർത്തലയിൽ ബിനു ആനന്ദുണ്ട്.
ബിനുവാനന്ദ്,
സൗന്ദരരാജ് എന്ന് പറയപ്പെടുന്ന ട്രിവാൻഡ്രം കോളേജിലെ ഒരു പ്രൊഫസറാണ്. സാറിൻ്റെ അടുത്തും ബിനു ആനന്ദിൻ്റെ അടുത്താണ് പഠിക്കുന്നത്. ബിനു നന്നായിട്ട് ചെയ്തു കൊടുക്കുന്നുണ്ട്. ഈ ഈ പ്രോഗ്രഷനൊക്കെ കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കുന്നത് ബിനുവാണ്.
ഇദ്ദേഹം സംസാരിക്കാൻ ഭയങ്കര ഷൈ ആണല്ലേ?
ആ വയസ്സല്ലേ പുള്ളി സംസാരം വളരെ കുറവാണ്, വായന കൂടുതലാണ്.
ആ
സിനിമയ്ക്ക് വായിച്ചത് ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് വായിച്ചിരിക്കുന്നത് രാവണപ്രഭുവാണ്. രാവണപ്രഭുവിൻ്റെ പുതിയ വെർഷൻ, ഡിജിറ്റൽ വെർഷന് റീ അതിൻ്റെ റീ റെക്കോർഡിങ്ങിലും പാട്ടൊക്കെ വായിച്ചിരിക്കുന്ന പുള്ളിയാണ്. ഇപ്പോൾ പുതിയതായിട്ട് കേൾക്കുന്ന പാട്ട് എന്നാണ് ആ പാട്ട് അറിയാതെ അറിയാതെ അറിയാതെയൊക്കെ വായിച്ചിരിക്കുന്ന പുള്ളിയാണ്. ഇനി വരുന്ന സംഭവം പുള്ളി വായിച്ചതാണ് സാധനം കേൾക്കുന്നത്.
വലിയ അനുഗ്രഹം.
ആ ആ അത് മറ്റേ ഈ പിന്നെ മണിച്ചിത്രത്താഴിലൊക്കെ വായിച്ചിരിക്കുന്നവനാണ്. അപ്പോൾ ആ കാറ്റഗറിപ്പെട്ട എല്ലാ ഒരു അഞ്ച് അഞ്ചാറ് സിനിമകൾ, വടക്കം വീരഗാഥ, മണിച്ചിത്രത്താഴ്, അതേപോലെ തന്നെ പിന്നെ വല്യേട്ടൻ, ഇതെല്ലാം വായിച്ചിരിക്കുന്ന പുള്ളിയാണ്.
വടക്കം വീരഗാഥ, വടക്കം വീരഗാഥ, വടക്കം വീര
അതിൻ്റെ റീമ്യൂസിക്കൊക്കെ ഭീകരമായിട്ടാണോ, ഭയങ്കര റീമ്യൂസിക് അല്ലേ, അതൊക്കെ കംപ്ലീറ്റ് ഡിറ്റോ കറക്റ്റായിട്ട് വായിച്ചിട്ടിരിക്കുകയല്ലേ.
അതെ അതെ, അങ്ങനെ ആവട്ടെ, എല്ലാവരും
ആ
ബെന്നി സാർ,
വലുതാവട്ടെ.
ഏ ആ ഈ ഇത് ഏറ്റവും കൂടുതലായിട്ട് പുള്ളിയെ പ്രൊമോട്ട് ചെയ്യുന്നത് ബെന്നി എന്ന് പറഞ്ഞിട്ട് കോട്ടയത്തൊരു ബെന്നിച്ചേട്ടൻ.
ബെന്നി ചേട്ടൻ.
ബെന്നിച്ചേട്ടനാണ് ഇവന് വേണ്ടിയിട്ടുള്ള സപ്പോർട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പുള്ളി വളരെ പുള്ളിയുടെ സ്റ്റുഡിയോ എന്നെ ഓഷ്യൻ ഗ്രീൻ അല്ലേ, ഓഷ്യൻ ഗ്രീൻ എന്ന സ്റ്റുഡിയോ ആണ്. അവിടെ നല്ല എപ്പോഴും പുള്ളി വിളിച്ച് ഭയങ്കര ഇവനെ പ്രോത്സാഹിപ്പിക്കാറുണ്ട്.